ഇങ്ങ് വന്നേ. എന്നാ എന്നാ എന്നാന്ന് എന്നാന്ന് വാ ഇവിടെ കേറി വാ. കേറി വാ ഇവിടെ. ഇവിടെ വാ, ഇവിടെ വാ. ആ, എന്നാ കളിക്കുന്നേ? ഏ, എന്നാ എന്നാ
എന്നെ പറ്റി അവളിപ്പം കൊഞ്ചുന്നേ?
ഏ?
അവളെന്നെ ഇപ്പം ഇത്ര കൊഞ്ചുന്നേ? ടി പാറു, കുശുമ്പിപ്പാട്, എന്നെ പറ്റിയേ? ഏ, പുറത്തു പോണോ? പുറത്തു പോണോ? ഏ, പുറത്തു പോണോ? ആ ആ, ബെസ്റ്റ്. ദേ എൻ്റെ മേത്തോട്ട് ചേർക്കുന്നു. പുറത്തു പോണോ അല്ലേ? വർത്താനക്കാരി വായാടി, വായാടി മറിയം നിന്റെ പേര്. ദേ കുഞ്ഞു റൗഡിയും വന്നു. ഞാൻ മുമ്പേ രണ്ടെണ്ണത്തിനെ പുറത്തോട്ട് ഇറക്കിയതല്ലേ, അപ്പം രണ്ടും വന്നില്ല. എടാ വായാടി മറിയം, വായാടി മറിയം, ഏ എന്നെ പ്രശ്നം? പുറത്തു പോണോ? പാവം വയ്ക്കാറായില്ലേ? ഏ ഡി കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ, സുന്ദരി കോതാമ്പരി, ഇവിടെ വന്നടി, ഇവിടെ വാടി, ഇവിടെ വാടി. ഏ എന്നെ ഏ പുറത്തു പോണോ? പുറത്തു പോണോ? പുറത്തു പോണോ? പുറത്തു പോണോ? നിനക്ക് പോണോടാ? നിനക്ക് പോണോടാ? എന്നാടേ? അമ്മൂറ്റി കുട്ടി പോണോ? പാവം വയ്ക്കാറായോ? ചിച്ചിക്കുട്ടേ ഡി ടാറ്റ പോണോ? നോക്കി കുഞ്ഞിപ്പെണ്ണേ, ആ എന്നെ ഇത്ര വലിയ വാല.
എന്നാ നോക്കുന്നു? ഉമ്മാനെ പാവം പറ്റും. ഉങ്ങാറായോ? തണുപ്പുണ്ടോ? ഉം? ഉറങ്ങാടാ കള്ളപ്പാപ്പേ. ഉം, പാവം വെച്ചോ. ഉം. ഞാനിങ്ങനെ വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ആ, അപ്പം സീരിയലൊന്നും കാണുന്നൊരു സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് ആ, വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പം പുള്ളി ഹസ്ബൻഡ് നേരത്തെ കിടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവരുടെ കൂടെയാണ് സ്പെൻഡ് ചെയ്യുന്നത് ആ, സമയം. അന്നേരം ഇങ്ങനെ ഞാൻ പറയണ എല്ലാം കേട്ടോണ്ട് ഇവൻ കിടന്നോളൂ കേട്ടോ. എണീറ്റ് ഓടാൻ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പിടിച്ച് കിടത്തും കേട്ടോ. അവൾ നേരെ തിരിച്ചാ വിട്ടു പോവുവേ. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ കേട്ടോ.